ഒരു പെൺകുട്ടിക്ക് എപ്പോഴാണ് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുക? സത്യത്തിൽ സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിന് ഉയർന്ന ഒരു റിട്ടേൺ നൽകാൻ സാധിക്കുമോ? ഇത് അത്ര മികച്ച ഒരു സ്കീമാണോ? നീണ്ട കാലാവധിയുള്ള അക്കൗണ്ട് ആയതിനാൽ ഇടയ്ക്ക് വച്ച് ഇത് ക്ലോസ് ചെയ്യാൻ സാധിക്കുമോ? സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിലെ അടവ് എങ്ങനെയാണ്? ഈ അടവ് കുറേ നാൾ മുടങ്ങിയാൽ നമ്മുടെ പണം നഷ്ടപ്പെടുമോ? എങ്ങനെയാണ് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിൽ പലിശ കണക്കാക്കുന്നത്? ഈ സ്കീമിന് ടാക്സ് ആനുകൂല്യം ലഭ്യമാണോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിനെ കുറിച്ച് നിങ്ങൾക്കുണ്ടാകും. എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, വിവാഹം എന്നിവയ്ക്കായി വലിയ തുക സമ്പാദിക്കാൻ ഈ ലഘു സമ്പാദ്യ പദ്ധതി മാതാപിതാക്കളെ സഹായിച്ചിരുന്നു. ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റ് മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപ മുടക്കി നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഒരു സാമ്പത്തിക വർഷം സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്ന പരമാവധി തുക ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഒരു സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് ലൈവായി നിലനിർത്താൻ ഒരു വർഷം ഒരു തവണയെങ്കിലും നിക്ഷേപം നടത്തണം. ഏതെങ്കിലും കാരണവശാൽ അടവ് മുടങ്ങിയാൽ അടുത്ത വർഷം അൻപത് രൂപ പിഴയടച്ച് അടവ് തുടരാവുന്നതാണ്. Investing period and maturity period. നിലവിലെ നിയമം അനുസരിച്ച് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് തുടങ്ങി പതിനഞ്ച് വർഷം വരെ നിങ്ങൾക്ക് നിക്ഷേപം നടത്താം. പക്ഷേ അക്കൗണ്ട് മെച്യൂർ ആകണമെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഇരുപത്തൊന്ന് വർഷം പിന്നിടണം. Premature closure and withdrawal. ഇരുപത്തൊന്ന് വർഷം മെച്യൂരിറ്റി പീരീഡ് ആകുന്നതിന് മുൻപ് തന്നെ നമുക്ക് S S A account close ചെയ്യാൻ സാധിക്കും. സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് ഹോൾഡറായ പെൺകുട്ടിയുടെ വിവാഹ സമയത്ത് അക്കൗണ്ട് മെച്യൂർ ആയില്ലെങ്കിലും ക്ലോസ് ചെയ്യാൻ സാധിക്കും. അക്കൗണ്ട് ഹോൾഡർ മരണപ്പെടുന്ന സാഹചര്യത്തിലോ ഗാർഡിയൻ മരണപ്പെടുന്ന സാഹചര്യത്തിലോ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അഞ്ച് വർഷത്തിനു ശേഷം ക്ലോസ് ചെയ്യാം. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സാകുകയോ പത്താം ക്ലാസ് പൂർത്തിയാകുകയോ ചെയ്താൽ അവരുടെ പഠനത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി എസ് എസ് എ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാനുള്ള ഒരു ഓപ്ഷനും ലഭ്യമാണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഇരുപത്തൊന്ന് വർഷം കാലാവധിയുള്ള ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പലിശയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എസ് എസ് എ അക്കൗണ്ടിൻ്റെ പലിശ നിരക്ക് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഇതിൻ്റെ പലിശ നിരക്ക് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. നിലവിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് ഇതിൻ്റെ പലിശ. എയ്റ്റി സിയിൽ ഉൾപ്പെടുത്തി ടാക്സ് എക്സെപ്ഷന് വേണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കും. കൂടാതെ സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്കും മെച്യൂരിറ്റി എമൗണ്ടിനും നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടതില്ല. പെൺകുട്ടിയുടെ പേരിൽ കുട്ടിയുടെ ഗാർഡിയൻ ആയിരിക്കണം അക്കൗണ്ട് ആരംഭിക്കേണ്ടത്. പെൺകുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ഗാർഡിയന്റെ കെ വൈ സിക്ക് ആവശ്യമായ രേഖകളുമായി പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ ചെന്നാൽ നിങ്ങൾക്ക് എസ് എസ് I account ആരംഭിക്കാൻ സാധിക്കും. ഉയർന്ന പലിശ നിരക്കുള്ള നൂറ് ശതമാനം സുരക്ഷിതമായ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഗവൺമെൻറ് പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. സ്ഥിരമായ നിക്ഷേപത്തിലൂടെ ഉയർന്ന ഒരു റിട്ടേൺ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.